ചിലപ്പോൾ ഫാദറിന് സുഖമില്ലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചോദിക്കുന്ന ആൾക്കാരായിരിക്കും. ആ സമയത്ത് നിന്റെ ഫാദറിന് സുഖമില്ലെന്ന് ഞാൻ ചോദിക്കാറില്ല, ഞാൻ കൊടുക്കാറുള്ളൂ. പലരും പറ്റിക്കാറുണ്ട്. അത് എനിക്ക് ഇഷ്ടംപോലെ സംഭവിച്ചിട്ടുണ്ട്. അത് ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ വീടിന് വാടക കൊടുക്കാൻ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾക്കും അവർക്ക് സുഖമില്ല എന്തൊക്കെ പറഞ്ഞിട്ട് എന്നോട് പൈസ ചോദിച്ചിട്ടുണ്ടെന്ന് പറയും. ഞാൻ ഇതിന് എതിർത്തൊരു കാര്യം ചോദിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാൻ പൈസ ഇല്ലാന്ന് പറഞ്ഞ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോഴും അഞ്ഞൂറ് ചോദിച്ചാലും ഞാൻ ആയിരം കൊടുക്കാറുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഞാൻ ബിഗ് ബോസിൽ പോണേ മുമ്പേ ഞാൻ അങ്ങനെയാണ്. ബിഗ് ബോസിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. എല്ലാവരും ചോദിക്കുന്ന സാധനം ചിലവ് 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 എന്നുള്ള സാധനങ്ങൾ ചോദിക്കും. ജയിച്ചതിന്റെ ചിലവില്ല, ജയിച്ചതിന്റെ ചിലവില്ല ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ വെച്ചാൽ ഞാൻ എന്റെ അത് എന്നെ കാരണം നിങ്ങൾ പി ആർ പി ആർ എന്ന് പറയല്ലേ, എന്റെ പി ആർ മൊത്തം ജനങ്ങളായിരുന്നു. കൂട്ടമായിട്ട് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്, കുറേ സംഭവങ്ങളുണ്ട്. അവർ നമ്മളോട് ചിലവും കാര്യങ്ങളും ചോദിക്കുമ്പോൾ നമ്മൾ അവർക്കൊക്കെ നമ്മൾ ഫണ്ട് കാര്യങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ആ ആർക്കാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. കാരണം അത് അവര് അവര് വ്യക്തിപരമായിട്ട് അന്വേഷിക്കട്ടെ, അന്വേഷിക്കുന്നതിന്റെ പൂർണ്ണമായിട്ട് നമ്മൾ സഹകരിക്കും.
എഫ് I ആറിൽ ഉള്ളതാണെന്ന് എന്റെ അറിവ്. ചാറ്റിങ്, ആ കുട്ടിയുമായിട്ട് ചാറ്റ് ചെയ്തിട്ട് ഈ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. jinto അതിന്റെ കൃത്യമായ മറുപടി പറഞ്ഞു. അതൊക്കെ അതിനെതിരെയൊക്കെ ഒരു jinto വിളിച്ച് ചോദ്യം ചെയ്യിക്കുന്നത് അന്വേഷണ ഭാഗമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഒരിക്കലും അത് തെറ്റ് പറയാൻ പറ്റില്ല. ആ കേസുകളോ jinto ആ, അവർക്ക് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഗൂഗിൾ പേ ചെയ്യാനുള്ള കാരണം jinto പറയുന്നു. പക്ഷെ അതിനൊരു തെളിവുകൾ ശേഖരിക്കാതെയാണല്ലോ ഇപ്പം ജിന്റോയ്ക്ക് നോട്ടീസ് വന്നിരിക്കുന്നത്.
അതെ
അത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനല്ലേ, ഏതറ്റം വരെ പോകാനല്ലേ തീരുമാനം?
അതെ, തീർച്ചയായിട്ടും. ഒരു അലിഗേഷൻ നമുക്കെതിരെ വന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ അതുപോലെ തന്നെ നേരിടും. ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് I okay investigation ഓഫീസർക്ക് ആരെ വേണമെങ്കിലും ബന്ധപ്പെടാം. നമുക്കതിനകത്ത് യാതൊരു തർക്കമില്ല. എല്ലാ പ്രോസസ്സിലും ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ വിളിച്ചപ്പോൾ മുതലേ ഇനി തുടർന്ന് അങ്ങോട്ടുള്ള എല്ലാ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ടുള്ള എല്ലാ കാര്യത്തിലും നമ്മൾ സഹകരിക്കുന്നതാണ്. നമുക്ക് യാതൊരു തർക്കമില്ല അതിൽ. നമുക്കെതിരെ വരുന്ന അല്ലാത്ത അലിഗേഷൻസിൽ മാത്രമാണ് നമുക്ക് കുഴപ്പമുള്ളത്. പിന്നെ അക്കൗണ്ട് ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ പല രീതിയിൽ നടക്കും, ഇപ്പൊ നമുക്കറിയാം. അപ്പോ അതിലൊരു റെലവെന്റ് അല്ലാത്ത രീതിയിൽ ഇപ്പൊ നമുക്ക് ഒരു ദിവസം നമ്മൾ തന്നെ ഒരു ചായ കുടിക്കാൻ പോയാൽ നമ്മൾ പുറത്ത് ഗൂഗിൾ പേ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ എല്ലാം ഡിജിറ്റലൈസ് ആണ്. നമുക്ക് പല ആൾക്കാർക്കും പൈസ അയക്കേണ്ടി വരും. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ടൈം വരുമ്പോൾ നമുക്കത് പ്രൂവ് ചെയ്യേണ്ട അവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നു.
jinto.